ശരിക്കും കുറെ ആൾക്കാർ ഹോമിനെ ഡിഫൈൻ ചെയ്യേണ്ടത് അതിനൊരു കംഫർട്ട് സ്പേസ്. ചിലപ്പോൾ ഒരാളായിരിക്കാം, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഒരാളെ നമ്മൾ ഹോമാന്ന് പറയും, കാരണം എൻ്റെ ഒരു കംഫർട്ട് സ്പേസ് ആണെന്ന് പറയും. അപ്പൊ ശരിക്കും നിങ്ങളുടെയൊക്കെ പേഴ്സ്പെക്റ്റീവിൽ എന്താണ് ഹോം?
അതായത് പണ്ട് ഒരു പറഞ്ഞിട്ടുണ്ട്, ഒരു പരമപ്രധാനമായിട്ടൊരു കലാകാരൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അവൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ വയറ് നിറയ്ക്കുക എന്നുള്ള, അല്ലെ ഭക്ഷണം കഴിക്കുക, ജീവിച്ചു പോവുക എന്നുള്ള. ആ ജീവിതം ഞാൻ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും ഇഷ്ടപ്പെടുന്ന സിനിമയിൽ തന്നെ ജോലി ചെയ്ത് അതിൻ്റെ ശമ്പളം കിട്ടി എൻ്റെ മക്കളെ പഠിപ്പിച്ച് അവൻ്റെ കടമകൾ, നമ്മളൊരു അപ്പനാണ്, മകനാണ്, അളിയനാണ്, ആങ്ങളെയാണ്, ചേട്ടനാണ്, സുഹൃത്താണ്, ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് റോളുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
പോറ്റുക.
നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരെയൊക്കെ പറ്റുന്ന പോലെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്ത് നമുക്ക് ഒരു അങ്ങോളം വെച്ചിട്ടുള്ള ആയുസുണ്ട്.
പോവുക.
നല്ല ജീവിച്ച് മരിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം ഒരു 6 മാസത്തേക്കെങ്കിലും തരക്കേടില്ലാത്തൊരു മനുഷ്യനായിരുന്നു അയാളെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കി ഇവിടെ നിന്ന് അതാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. എൻ്റെ ഹോം സമാധാനവും സന്തോഷവുമുള്ള എവിടെയാണോ അതെൻ്റെ ഹോം. അത് സിനിമയിൽ എനിക്ക് കിട്ടുന്നുണ്ട്, വീട്ടിലും എനിക്ക് കിട്ടുന്നുണ്ട്, എല്ലായിടത്തും കിട്ടുന്നുണ്ട്.
അതെനിക്കിഷ്ടമായി.
അല്ലാതെ നമ്മളെന്താ പറയുക.
ഇഷ്ടപ്പെട്ട കഷ്ടപ്പാടുള്ളതല്ലേ. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മുടെ ടൈറ്റിൽ റിലീസായ വീഡിയോയിൽ കുറെ കമന്റ്സ് ഇതുപോലെ നമ്മൾ പ്രേമം കണക്ട് ചെയ്ത് മൂവിനെ കണക്ട് ചെയ്താണല്ലോ ചെയ്തായിരുന്നത്. ശരിക്കും ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള മൂവീസ് ഒക്കെ വെച്ച് നമ്മൾ വേറൊരു സിനിമയുടെ റെഫറൻസ് വരാതെ മാക്സിമം നോക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു മൂവി ശരിക്കും നിങ്ങൾ ടൈറ്റിൽ റിലീസ് ചെയ്ത സമയത്ത് ഒരു പ്രേമമായിട്ട് കണക്ട് ചെയ്യാനുള്ള റീസൺ?
അല്ല, അത് പ്യൂർലി because പ്രേമത്തിൽ വർക്ക് ചെയ്ത ടെക്നിക്കൽ ടീംസ് ഇവിടെ വർക്ക് ചെയ്തു. പക്ഷെ പ്രേമമായിട്ട് ഒരു സാമ്യവുമില്ല, നമ്മൾ പറയുന്ന പോലെ തന്നെ. ഇത് ശരിക്കും ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് ജോണർ കംപ്ലീറ്റ്.
കുറെ പേരത് കമ്പയർ ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
പക്ഷെ എന്നാലും പ്രേമം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു വളരെ റെവല്യൂഷണൈസ്, ഈ കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറീസ് ആദ്യം ഒരു പുതിയൊരു തരത്തിൽ കാണുന്ന ഒരു കമ്മിങ് ഓഫ് ഏജ് മൂവി ആയിരുന്നു. അപ്പോഴത്തേക്ക് ഇപ്പോഴും ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ കിടക്കുന്ന ഒരു ഇതാണ്. സോ അതിന് ടെക്നീഷ്യൻസ് പിന്നെയും ഒരുമിക്കുന്നു ഒരു ടീസർ കൊടുക്കാൻ വേണ്ടിയായിരുന്നു.
എസ്പെഷ്യലി രാജേഷും ശബരീഷും.
അതെ
അൽഫോൻസ് പുത്രൻ ഇതിൽ അഭിനയിക്കുന്നു.
ആ, അതൊരു ഭയങ്കര ഹൈലൈറ്റ് ആയി പോയല്ലേ?
അതെ അതെ. പിന്നെ ഇത് രാജേഷ് മുരുകേശൻ ഇത് മ്യൂസിക് ചെയ്യുന്നു, വിഷ്ണു ഗോവിന്ദ നമ്മുടെ സൗണ്ട് ചെയ്യുന്നത്, പിന്നെ പറഞ്ഞ പോലെ അൽഫോൻസ് പുത്രൻ ശബരീഷ് ശർമ്മ ഇതിന് ലിറിക്സ് എഴുതുന്നുണ്ട്.
ശബരീഷ് വർമ്മ. ശബരീഷ് വർമ്മ ലിറിക്സ് ചെയ്യുന്നു.
പിന്നെ അൽഫോൻസ് പുത്രൻ ഒരു ചെറിയ ഗസ്റ്റ് റോളിൽ അഭിനയിക്കുന്നുണ്ട്.
ഈ അരുണിന്റെ ഗുണ്ടജയനിൽ അഭിനയിച്ചതാണ് ശബരീഷ്.
ശബരീഷ്.
ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ആ ഒരു റിലേഷനിൽ തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ട് അതിനകത്ത് പാട്ട് ചെയ്തിട്ടുണ്ട് ശബരീഷ്.
ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ പോലെ ആ ഒരു ടീമിന്റെ പ്രസൻസ് ഇവിടെ ഉള്ളതുകൊണ്ടാണല്ലേ?
അതൊരു വേറെ ടീസറിന് വേണ്ടി ഇങ്ങനത്തെ ഒരു ടീം പിന്നെയും ഒന്നിക്കുന്നു എന്ന് പറഞ്ഞൊരു ഇതാ. പക്ഷെ നമ്മുടെ കോണ്ടന്റ് വളരെ ഡിഫറെന്റ് ഒരു കോണ്ടന്റാണ്.
ഡിഫറെന്റ് ആണ്. ഓക്കെ, ഇപ്പൊ ഇതിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഡാൻസും നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഭയങ്കര വൈറലാണ്. എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഡാൻസേഴ്സ് ആണല്ലേ?
യാ, സാരംഗി ഒരു ട്രെയിൻ ഡാൻസർ.
ആ, ഡാൻസേഴ്സ് ആണ്. ശരിക്കും ഡാൻസ് എന്ന് പറഞ്ഞ സംഭവം നിങ്ങളുടെ മൂവിയിലെ ഒരു കെമിസ്ട്രി വർക്ക്ഔട്ട് ആവാൻ എന്തോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് തുടങ്ങുന്ന മുന്നേ ഞങ്ങൾക്ക് ഡാൻസിൽ തന്നെ ഒരു കാരണം ഇതിന്റെ ഡാൻസ് കൊറിയോഗ്രഫി ടീം നമ്മുടെ മീ my self moves എന്ന് പറഞ്ഞൊരു ഇത്, അവരാ നമ്മുടെ ഭീഷ്മ പർവ്വത്തിലെ പരദീസ് എന്ന് പറഞ്ഞ പാട്ട് ചെയ്ത്, പിന്നെ ഇപ്പം സ്തുതി എന്ന് പറഞ്ഞ ബൊഗമിലിൽ ചെയ്തു. സോ അവർ ഭയങ്കര, ജിഷ്ണു എന്ന പുള്ളീൻ്റെ പേര്, അത് കൊറിയോഗ്രാഫറിൻ്റെ പേര്. അപ്പോഴത്തേക്ക് അവരോട് നമുക്കൊരു Rishtan also is part of it.
ഋഷി അല്ലേ? Rishi is also അല്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നു റിഷ്താൻ ഒരു സെപ്പറേറ്റ്, പക്ഷെ അവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തതിൻ്റെ കൊറിയോഗ്രഫി പ്ലാൻ ഔട്ട് ചെയ്തത്.
ആ, ഓ ഓ
അപ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ഡാൻസ് ഇഷ്ടമുണ്ടെങ്കിലും ഞാനൊരു പ്രൊഫഷണൽ ഡാൻസർ അല്ല. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു വളരെ ഒരു നമ്മൾ സ്ഥിരം കാണാത്ത ഒരു കുറച്ച് fast paced but the same time നല്ല എസ്തെറ്റിക് അത് കാണുമ്പം. അപ്പോൾ അങ്ങനത്തെ ഒരു ഹുക്ക് സ്റ്റെപ്പ് അവർ ഡിസൈൻ ചെയ്തത്. കാരണം ഇത് തന്നെ ഒരു ഡിസൈൻ ചെയ്യാൻ തന്നെ ഏകദേശം ഒരു 2 വീക്സ് എടുത്തു. പിന്നെ നമുക്ക് പ്രാക്ടീസ് സെഷൻസ് ഉണ്ട് 2 2.5 weeks. പടം തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് അറിയാമായിരുന്നു ഇങ്ങനത്തെ ഒരു രസമാല എന്ന് പറഞ്ഞൊരു പാട്ട് ഒരു അടിച്ചുപൊളി ഡാൻസ് സോങ് ആയിരിക്കണം. അപ്പം അതിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. ആ എക്സ്പെക്ടേഷൻ ഡെലിവറി ചെയ്യാൻ നമ്മൾ മാക്സിമം കൊറിയോഗ്രഫിയിലൂടെയും ആ ബീറ്റ്സിലൂടെയും ആ മ്യൂസിക്കിലൂടെയും നോക്കി ശ്രമിച്ചത്.